Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വിവാഹത്തിന് മുമ്പ് നിർബന്ധമായിട്ടും ചെയ്യേണ്ട മെഡിക്കൽ പരിശോധനയുടെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തേത് ബ്ലഡ് ഗ്രൂപ്പിന്റെ പരിശോധനയാണ്. ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെയും പങ്കാളിയുടെയും രക്തഗ്രൂപ്പ് അറിയുന്നതിനും സ്ത്രീയുടെ രക്തഗ്രൂപ്പ് നെഗറ്റീവും പുരുഷന്റെ ഇത് പോസിറ്റീവുമാണ് എങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള RH incompatibility അറിയുന്നതിനും അമ്മയുടെ ശരീരം നെഗറ്റീവും കുട്ടി പോസിറ്റീവുമാകുമ്പോൾ ആദ്യത്തെ പ്രഗ്നൻസിക്ക് ശേഷം പലപ്പോഴും അമ്മയുടെ ശരീരം കുട്ടിയുടെ രക്തത്തെ പുറത്തു നിന്നുള്ള ഒന്നായിട്ട് കണ്ട് നശിപ്പിക്കുവാൻ തുടങ്ങുന്നതാണ്. ഇത് സാധാരണയായിട്ട് രണ്ടാമത്തെ ഗർഭധാരണത്തിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പരിശോധനയാണ് HIV പരിശോധന. ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗമാണ്. ആർക്കെങ്കിലും പോസിറ്റീവ് ആണ് എങ്കിൽ അത് പങ്കാളിയിലേക്കും അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്കും പകരാതിരിക്കുവാൻ സഹായിക്കുന്നതാണ്. മറ്റൊരു പരിശോധനയാണ് ഹെപ്പറ്റൈറ്റിസ് ബി. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന ഈ ഒരു അണുബാധ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പകരുവാൻ സാധ്യതയുണ്ട്. പോസിറ്റീവ് ആണ് എങ്കിൽ ഡോക്ടറെ കണ്ട് മരുന്നുകൾ കഴിക്കേണ്ടതാണ്. രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ചുകൊണ്ട് ചികിത്സ വേണ്ടി വരുന്നതാണ്. കോണ്ടം പോലുള്ള ബാരിയർ ഡിവൈസുകൾ ഉപയോഗിച്ചുകൊണ്ട് പങ്കാളിയിലേക്ക് പകരാതിരിക്കുവാൻ ശ്രദ്ധിക്കാവുന്നതാണ്. അടുത്തത് VDRL അല്ലെങ്കിൽ RPR പരിശോധനയാണ്. സിഫിലസ് എന്ന രോഗം കണ്ടെത്തുവാൻ സഹായിക്കുന്നതാണ്. ഇത് ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന ഒരു STD ആണ്. ഇത് ജനനേന്ദ്രിയ ഭാഗത്ത് അൾസർ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. അമ്മയ്ക്ക് ഈ രോഗം ഉണ്ട് എങ്കിൽ കുഞ്ഞിന് ഗുരുതരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പ്രസവത്തിന് മുമ്പേ മരണം വരെ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. കൃത്യസമയത്ത് ചികിത്സിച്ചില്ല എങ്കിൽ ഇത് ശരീരത്തിലെ പല അവയവങ്ങളെയും ബാധിക്കുവാൻ സാധ്യതയുണ്ട്. അടുത്തത് ജനിതക പരിശോധനയാണ്. കുടുംബത്തിൽ തലമുറകളായിട്ട് ഏതെങ്കിലും രോഗം കണ്ടുവരുന്നവർ, രക്തബന്ധത്തിൽപ്പെട്ടവരെ വിവാഹം കഴിക്കുന്നവർ ഒഴിവാക്കുവാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പരിശോധനയാണ് STD screening അല്ലെങ്കിൽ ഫിസിക്കൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത്. യോനിയിൽ നിന്നോ മൂത്രനാളിയിൽ നിന്നോ ദുർഗന്ധത്തോടു കൂടിയതോ അസാധാരണമായിട്ടുള്ളതായിട്ടുള്ള രക്തം കലർന്നതോ ആയ സ്രവം പുറത്തു വരുന്നതാണ്. ജനനേന്ദ്രിയ ഭാഗത്ത് ചൊറിച്ചിലും അതോടൊപ്പം തന്നെ അസ്വസ്ഥത, എരിച്ചിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മിക്ക STDകളും പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്ത പരിശോധന എന്ന് പറയുന്നത് ഹീമോഗ്ലോബിൻ ഇലക്ട്രോഫോറേസിസ് ആണ്. നിങ്ങളുടെ ശരീരത്തിലെ അസ്വാഭാവികമായിട്ടുള്ള ഹീമോഗ്ലോബിൻ തിരിച്ചറിയുവാൻ സഹായിക്കുന്നതാണ്. നിങ്ങളോ പങ്കാളിയോ അറിയാതെ തലാസീമിയ അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ പോലുള്ള രോഗങ്ങളുടെ വാഹകരാണോ എന്ന് കണ്ടെത്തുവാൻ സഹായിക്കുന്നതാണ്. ഈ പരിശോധനകളെല്ലാം തന്നെ പ്രൈവറ്റ് ലാബുകളിലോ ആശുപത്രികളിലോ പ്രീമാരിറ്റൽ മെഡിക്കൽ സ്ക്രീനിംഗ് ടെസ്റ്റുകൾ എന്ന പേരിൽ ലഭ്യമാണ്. ഇവ വളരെ ചെലവുണ്ടായിരിക്കുന്ന ഒന്നല്ല. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.